കോഴിക്കോട്ട് നിന്ന് വരുന്ന ഒരു വാർത്ത, ഒരു അക്രമത്തിന്റെ സംഘർഷത്തിന്റെ വാർത്തയാണ്. നാദാപുരം കല്ലാച്ചിയിൽ തുണിക്കടയിൽ നിന്ന് ഒരേ കളർ ഷർട്ട് തെരഞ്ഞെടുത്തതിനെ ചൊല്ലി യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. തുണിക്കടയിൽ നിന്ന് ആരംഭിച്ച തമ്മിലടി റോഡ് വരെ നീണ്ടു. പോലീസിനെ കണ്ടതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. തമ്മിലടിയുടെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് സംഭവിച്ചത്? എന്തിനായിരുന്നു ഇത്ര വലിയ സംഘർഷം?
ആണ്. പക്ഷേ ഉണ്ടായ സംഘർഷം അത് വലുതാണെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. തിങ്കളാഴ്ച രാത്രിയിലാണ് കോഴിക്കോട് നാദാപുരം കല്ലാച്ചി റോഡിൽ ഈ സംഭവം നടക്കുന്നത്. അതായത് രണ്ട് യുവാക്കൾ ഈ കല്ലാച്ചി റോഡിലുള്ള ഒരു തുണിക്കടയിൽ ഷർട്ട് വാങ്ങാൻ എത്തുന്നു. രണ്ടുപേരും തെരഞ്ഞെടുത്തത് ഒരേ കളറിലുള്ള ഷർട്ടാണ്. ഇതിൽ പ്രകോപിതരായ യുവാക്കൾ ആദ്യം ഈ കടയ്ക്കുള്ളിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടി. ഈ തമ്മിലടിയാണ് കടയ്ക്ക് പുറത്തേക്ക് നീണ്ടത്. തമ്മിലടി പുറത്തേക്ക് നീണ്ടതോടെ രണ്ട് യുവാക്കളുടെ ഭാഗത്ത് നിരവധി യുവാക്കൾ സംഘം ചേർന്നു. അങ്ങനെ സംഘം ചേർന്നുള്ള സംഘർഷത്തിലേക്ക് ഈ സംഭവങ്ങൾ നീങ്ങുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് നാദാപുരം പോലീസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് എത്തിയതോടെ ഇരു വിഭാഗം യുവാക്കളും തിരിഞ്ഞു ഓടുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിന്റെ തുടർച്ച
തുടർച്ച ഈ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വൻ പോലീസ് സന്നാഹം ഓരോ ദിവസവും ഈ മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള നിസ്സാര കാര്യങ്ങളുടെ പേരിൽ തമ്മിലടി ഉണ്ടായിരുന്നു. അതിലൊരു സംഭവം റോഡിൽ വാഹനം പാർക്ക് ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു രണ്ട് സംഘം യുവാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. മറ്റൊരു സംഭവം ഈ വാഹനത്തിന്റെ ഡോറ് അശ്രദ്ധമായി തുറന്നു എന്ന് ആരോപിച്ചുകൊണ്ടും രണ്ട് സംഘം ആളുകൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു.
ശരി
ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഈ മേഖലയിൽ തുടർക്കഥയാകുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്.
ശരി, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
അനുജ.